അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അബ്ദുസമദ് അമാനിയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളെല്ലാം അറിഞ്ഞതുപോലെ നമ്മുടെ പ്രിയങ്കരനായ സുബൈർ ഹാജിക്ക മാട്ടൂൽ വാടിക്കൽ നമ്മുടെ അഭിവന്ദ്യരായ ഉസ്താദുമാരുടെയും സാദാത്തുക്കളുടെയൊക്കെ വലിയ മുഹിബ്ബും നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ എപ്പോഴും സഹകരിക്കുന്നു. ബുർദ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന മദീന പൂന്തോപ്പിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വലിയ സേവനം ചെയ്യുന്ന സാദാത്തുക്കൾ അങ്ങേയറ്റം സ്നേഹിച്ച എല്ലാ മുഹറം 10-നും 9-നും സയ്യിദന്മാർക്ക് പ്രത്യേകം സമ്മാനം നൽകുന്ന, ഭക്ഷണം നൽകുന്ന പ്രിയപ്പെട്ട സുബൈർ ഹാജിക്ക് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു. ഇന്നാലില്ലാഹ്. ഇന്നലെ വരെ പല വിഷയങ്ങളും വിളിച്ച് സംസാരിച്ചിരുന്നു. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ജീവിതത്തിൽ അങ്ങേയറ്റം മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും മഹാന്മാരെയും സയ്യിദന്മാരെയൊക്കെ സ്നേഹിച്ച ഒരു നല്ല മനസ്സിൻ്റെ ഉടമ, പാവങ്ങളോട് വലിയ കരുണ കാണിച്ച പ്രിയപ്പെട്ട സുബൈർ ഹാജിക്ക് സ്വലാത്തിൻ്റെ ഈ മാസം തന്നെയാണ് നമ്മോട് യാത്രയായത്. അള്ളാഹുവേ, നീ പുറത്തു കൊടുക്കണേ അല്ലാ, നീ മാപ്പ് കൊടുക്കണേ അല്ലാ. അവർ ചെയ്ത എല്ലാ പാപങ്ങൾക്കും നീ മാപ്പ് കൊടുക്കണേ അല്ലാ. ചെയ്ത എല്ലാ നന്മകളും സദഖകളും നീ സ്വീകരിക്കണം റഹ്മാനെ. ഏറ്റവും അവസാനമായി നമ്മുടെ സ്ഥാപനത്തിലെ കുട്ടികൾക്ക് വസ്ത്രം നൽകിയും അതുപോലെ മിനിഞ്ഞാന്ന് നമ്മുടെ ബൂസൂരി മദ്രസക്ക് വേണ്ടി പ്രഖ്യാപിച്ച ഈത്തപ്പഴം ചാലഞ്ചിൽ 101 കിറ്റ് ഏറ്റെടുത്ത് എന്നോട് പറഞ്ഞു, അത് നിങ്ങൾ ഉസ്താദുമാർക്കും സയ്യിദന്മാർക്കും പാവങ്ങൾക്കും കൊടുത്താൽ മതി. അത്രമാത്രം പാവങ്ങളോടും സയ്യിദന്മാരോടും ഉസ്താദുമാരോടൊക്കെ അങ്ങേയറ്റം മുത്താലിമ്യങ്ങളൊക്കെ സ്നേഹിച്ച പ്രിയപ്പെട്ട സുബൈർ ഹാജിക്ക് അള്ളാഹുവേ നീ ദർജ ഏറ്റി കൊടുക്കണേ അള്ളാഹ്. പലപ്പോഴും അവരുടെ കൂടെ പല സിയാറത്തുകൾക്കും ഉംറക്കൊക്കെ പോകാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അള്ളാഹ് നീ ദർജ ഏറ്റി കൊടുക്കണം അള്ളാഹ്. ചെയ്ത മുഴുവൻ അമലുകളും നീ കബൂലാക്കണം റഹ്മാനെ. ചെയ്ത സദഖകളൊക്കെ നീ സ്വീകരിക്കണേ അള്ളാഹ് ഇൻഷാ അള്ളാഹ്. എല്ലാ മുഹിബ്ബീങ്ങളും ഇൻഷാ അള്ളാഹ് പ്രിയപ്പെട്ട സുബൈർ ഹാജിക്കാക്ക് വേണ്ടി ഖത്മോദിയും ദിക്ർ ചൊല്ലിയും സ്വലാത്തുകൾ സമർപ്പിച്ചും ബുർദ ചൊല്ലിയും ഒക്കെ എല്ലാവരും ഇൻഷാ അള്ളാഹ് അവരുടെ ഖബർ വെളിച്ചമാകാൻ ദുആ ചെയ്യണം. അദ്ദേഹം വളരെ ആഗ്രഹിച്ചതാണ്, ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്തിൻ്റെ അടുത്ത് വന്നിട്ട് ബുർദ ചൊല്ലണമെന്ന് പലപ്പോഴും എന്നോട് പറയാറുണ്ടായിരുന്നു. അത് അള്ളാഹു തആല അതിനൊക്കെ ആ നിലക്ക് അവരെ യാത്രയാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.